Hello friends, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായാണ്.
ഇതുണ്ടാക്കാനായി 2 കപ്പ് പച്ചരി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു 6 ശർക്കര ഉപയോഗിച്ച് ശർക്കര ലായനി ഉണ്ടാക്കി വയ്ക്കാം. 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അരി ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി ശർക്കര ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇതിലേക്ക് 2 ചെറിയ പഴം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുന്നുണ്ട്. 2 ബാച്ചായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നുണ്ട്. ഈ ബാറ്ററിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ എള്ളും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിൽ പഞ്ചസാരയും ഏലക്കായും നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചു വെച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ഇളക്കി കൊടുക്കണം. ഇതുണ്ടാക്കാനായി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നായി ഒഴിച്ചു കൊടുക്കണം. ഉണ്ണിയപ്പം ഒരു ഭാഗമായി വരുമ്പോൾ പൊന്തി വരുന്നുണ്ട്. ഇത് ഒരു ഭാഗമായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് ഭാഗമായി വരുമ്പോൾ ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. നമ്മുടെ സോഫ്റ്റായ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവർ please subscribe and like and share. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.